കൊറേ ദിവസമായാണ് എന്നോട് വയക്കാൻ പറഞ്ഞിട്ട്. ഞാൻ എന്നിട്ട് പിന്നെ മല്ല പറയാന്ന് വിചാരിച്ചിട്ടാണ്. അവരുണ്ടല്ല, ഉണ്ടോന്ന് അറിയില്ല, ഉണ്ണാത്തോന്റെ വിശപ്പ് എന്ന് പറഞ്ഞാൽ അവര് വേഗമൊന്നും കൂലി തരൂല. അവരുള്ളവരല്ലേ, വേഗമൊന്നും കൂലി തരൂല അവര്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ. നിന്നെ വിളിച്ചു കൊണ്ടുവന്നാ നിനക്ക് ഞാൻ പൈസ തരണ്ടേ? വേഗം തരണ്ടേ? വാങ്ങി തരണ്ടേ? അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിക്കാൻ. അതാണ് ഞാൻ വരാണ്ട് നിന്നെ ഇത്രയും ദിവസം.
എനക്കറിയാം അവരെ.
ആ, അതന്നെ. ഇങ്ങനെ ഒരു പണിയെടുക്കുന്നവരാന്ന് പറഞ്ഞാൽ ഒരു വെള്ളം കൊണ്ട് തന്നൂടെ അവര്? ഉള്ളവർ തരൂല, വെള്ളം വരെ കൊണ്ട് തരൂല. ഉള്ളവരെല്ലാരും തരൂല എന്നൊന്നും പറയാൻ പറ്റൂല. തരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്. അല്ലാത്തവര് പിന്നെ ഇങ്ങനെ നമ്മൾ നൂറോട്ടം വിളിച്ചാലും ഒരു കുഞ്ഞു കപ്പിൻ്റെ അകത്ത് വെള്ളം എടുത്തിട്ട് കൊണ്ടു തരും. അത് അവർക്കറിയില്ലല്ലോ ദാഹവും വിശപ്പും. അവര് വീട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഏത് സമയം വെള്ളം കുടിയും തീറ്റിയെല്ലാം ആവുമ്പോ അവർക്കറിയില്ലല്ലോ. എല്ലാവരും അങ്ങനെയല്ല, അങ്ങനെ തരുന്നവർ ഇഷ്ടം പോലെ ഉണ്ട്, ഇങ്ങനെ തരാത്തവരും ഉണ്ട്.
ആ, അങ്ങനെ തന്നെയാണ്.
എടേ, യശോദേച്ചി ചോദിച്ചു എന്നോട് ഭയക്കാൻ വരണാന്ന്. ഞാൻ പറഞ്ഞു വരണ്ടാന്ന്. പിന്നെ നിന്നെ കൂട്ടണ്ടേ, പിന്നെ രണ്ടാളെ വേണ്ടെന്നും പറഞ്ഞിനി. അതുകൊണ്ടാണ് ഓർക്ക് പിന്നെ അത്ര വലിയ വിഷമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ നിനക്ക് 10 പൈസ കിട്ടിക്കോട്ടിച്ചിട്ടാ ഞാൻ നിന്നെ കൂട്ടീനി. ഒരു മാങ്ങ പറിക്കാൻ വേണ്ടി മരത്തുമ്മൽ ഒരാളെ കയറ്റീനി. അയാൾ മാങ്ങ പറിക്കാണ്ട് കീഞ്ഞ്.
എന്നാ തങ്കോട് ചേച്ചി, നിങ്ങൾ എന്റെ അമ്മേന്റെ പേര് പറയുന്നേട്ടെ?
ഓ, അതുണ്ടല്ലോ സഞ്ജു, നിന്റെ അമ്മ എന്നെ പണിക്ക് വിളിച്ചിനേനു. അത് ഞാൻ ഇവളോട് പറയലാന്ന്. യശോദേച്ചി എന്നെ പണിക്ക് വിളിച്ചിനേന്ന് ഞാൻ ഇവളോട് പറയലാന്ന്. മോളെ എവിടെയാന്ന് പോന്നേ?
ഓ, അതിയാ, അനക്കൊന്ന് മയ്യിൽ വരെ പോണേന്. എന്നാ പോയിട്ട് വരേ.
നമ്മൾ പറഞ്ഞു ഓള് കേട്ടു പോയാ. പക്ഷെ പണിയായി. ഓളമ്മ പറയലുണ്ട് എപ്പോഴും ഉള്ള ഫ്രണ്ട്സിന്റെ വീട്ടിലും എപ്പോഴും ഒരേ തണ്ടലാന്ന് ഏത് സമയവും.
കുറച്ച് വെള്ളം വേണേനു.
ഏ? നീ എന്നാ ഈ പറയുന്നേ? നീ എന്നാ എന്റെ മോളോട് ഈ പറഞ്ഞിനി? ഏ? നീയല്ലേ എന്നെ പണിക്ക് കൂട്ടാണ്ട് ഇവളെയും കൂട്ടിയിട്ട് വന്നിനി? എന്നിട്ട് നീ എന്റെ മോളോട് പറഞ്ഞല്ലേ ഞാനാ നിന്നെ പണിക്ക് കൂട്ടാണ്ട് വന്നിനി? എന്നെ ഇന്നെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്ത് പോകും മോളെ, നീ കാത്തിക്ക്, ഞാൻ പോട്ട്.
നീ എന്നാ നിക്കുന്ന്? വേ പണിയെടുത്താട്ടെ. കൂട്ടി വരുകയും ചെയ്തിട്ട് ഓരോരാളെ ഞാൻ കേൾക്കുവാൻ പോണോ? അല്ല പിന്നെ ഭ്രാന്ത് പിടിക്കുന്നത്. ഓളെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഓള് പിന്നെ ഓളെ വിളിച്ചാൽ ഓള് വരുകയും ചെയ്യില്ല. ഓൾക്ക് എപ്പോഴും തിരക്കുവാണ്. ഓൾക്ക് ഇഷ്ടംപോലെ പണിയും ഉണ്ടാവും. എന്നിട്ട് ഞാൻ ഇവിടെ ആരെയും കൂട്ടി വന്ന് പണിയെടുക്കുമ്പോ ഓളിങ്ങനെ കളിക്കുന്നു. എന്തെന്നാണ് ഇതല്ല പേര് പറയേണ്ടത്? ഭ്രാന്ത് പിടിക്കുന്നു. പണിയാണെങ്കിൽ ഓർക്ക് എടുക്കുകയും ചെയ്യില്ല ആരെ വിളിച്ചാലും. ഇത് പണിയെടുക്കുന്ന ആളെ പണിക്ക് വിളിക്കുമ്പോ അസൂയോ അസൂയക്കും കഷ്ടിക്കും മരുന്നില്ല കേട്ടാ. എന്തെന്നാണ് ഓള് പറഞ്ഞിട്ട് പോയത്? പണിക്ക് ആരെങ്കിലും വിളിച്ചിട്ട് ഒരു 10 പൈസേന്റെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്ന പോരാ എനിക്ക് നമുക്ക് കുറ്റം. മതി, ഞാൻ ഇനി ആരും വിളിക്കുന്നില്ല പണിക്ക്. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റക്ക് പോയിക്കോളും. വാ മോളെ, നമുക്ക് പോവാലോ. വാ. പൂച്ച വേണോ? പൂച്ച വേണോ? പൂച്ച പൂച്ച. ഇവർക്ക് കൊടുത്താൽ അതിന്റെ നന്ദി ഉണ്ടാവും. എന്തെന്ന് ഇത് ആളെ പണിക്ക് കൂട്ടി പോയാൽ അവരെ വേറെ.
അവനവൻ കുഴിക്കുന്ന കുഴി കഴിച്ചെടുക്കുന്ന ഗുലുമാൽ ഗുലുമാൽ.
ബാഷിപ്പു, നമുക്ക് പോകാലോ. മതി, ഇന്ന് മതി. സമയം പാടായി, 1 മണി കഴിഞ്ഞു.